നമ്മൾ Kerala Blasters fans പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ എന്തൊരു ഭാഗ്യമില്ലാത്തൊരു ക്ലബ്ബാണല്ലേ, അതുകൊണ്ടല്ലേ നമുക്ക് മൂന്ന് വട്ടം I S എല്ലിൻ്റെ ഫൈനലിൽ കയറിയിട്ടും ഒരു കപ്പ് നേടാൻ സാധിക്കാതെ പോയത് എന്നുള്ള ഈ കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞാശ്വസിക്കാറുണ്ട്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഭാഗ്യമില്ലാത്തത് കൊണ്ട് മാത്രമാണോ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കാത്തത് എന്നുള്ളൊരു വിഷയം ഒന്ന് പരിശോധിക്കണമെന്ന് തോന്നി, അതാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ മൂന്ന് സീസൺ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വട്ടം നമുക്ക് ഫൈനലിലെത്താൻ സാധിച്ചു. ആ രണ്ട് വട്ടം ഫൈനലിൽ തോൽക്കാനായിരുന്നു നമുക്ക് വിധി. ഒരു വട്ടം എക്സ്ട്രാ ടൈമിലെ ഗോളിലും പിന്നീട് ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിലും. പിന്നീട് നാല് സീസണിൽ നമ്മൾ അടുപ്പിച്ച് പ്ലേ ഓഫിലൊന്നും കടന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു പ്ലേ ഓഫ് യോഗ്യത നേടുന്നതും ഫൈനലിലെത്തി വീണ്ടും പെനാൽറ്റി ഷൂട്ടൗട്ടിലൊക്കെ തോക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്നതും. നമുക്കറിയാം ആ ഒരു നാല് സീസൺ പ്ലേ ഓഫ് കയറാണ്ട് പോയൊരു സീസൺ, ആ ഒരു സമയത്തൊക്കെയാണ് പിന്നീട് എസ് ഡി വരുന്നത്. അതിനുശേഷം ഒരു ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു എസ് ഡിയുടെ ഡിസിഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. അത് നമുക്ക് എസ് ഡിയുടെ ചാണക്യതന്ത്രം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പം അതിനകത്ത് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഞാൻ അപ്പാർട്ട് ഫ്രം that അങ്ങനെയുള്ള ചില കാര്യങ്ങളാണെന്ന് സംസാരിക്കുന്നത്. ട്രോഫി എന്ന് പറയുമ്പം I S L final കളിച്ച് ജയിച്ച് നേടുന്ന ട്രോഫി മാത്രമല്ല ഉള്ളത്. ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നിലവിലത്തെ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ നാല് ട്രോഫീസ് ഉണ്ട്. ഒന്ന് I S L trophy, ഒന്ന് I S L shield, ഒന്ന് സൂപ്പർ കപ്പ്, ഒന്ന് ഡുറൻ കപ്പ്. സോ ഈ നാല് ട്രോഫീസ് ഉള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ I S L trophy റേസിലാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ മൂന്ന് വട്ടം ഫൈനലിൽ വന്നിട്ടുള്ളതും തോൽക്കേണ്ടി വന്നിട്ടുള്ളതും. എന്നാൽ നമ്മൾ I S L shield എന്ന് പറയുന്നൊരു ഇതുണ്ട്. ഇപ്പം ട്രോഫിയേക്കാൾ ഇമ്പോർട്ടൻസ് അതിനാണുള്ളതെന്ന് നമുക്കറിയാലോ. നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് സീസണിൻ്റെ സാഹചര്യം തന്നെ എടുക്കാം. നമ്മൾ ഈ കഴിഞ്ഞ മൂന്ന് സീസണിൽ എപ്പോഴെങ്കിലും സീസണിൽ ഉടനീളം നമ്മൾ ഷീൽഡ് റേസിൽ മത്സരിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. സീസണിൻ്റെ മധ്യഭാഗത്ത് മത്സരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്. സീസണിൽ ഉടനീളം നമ്മൾ ഷീൽഡ് റേസിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ അതിന് റീസൺസ് പറയാം. ഇപ്പോൾ ആദ്യ സീസണിലെ റീസൺ കുറച്ച് കൺവിൻസിങ് ആണ്. നമുക്ക് ഇൻ പിന്നെ കോവിഡ് സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ സീസണിലൊക്കെ ആണെങ്കിൽ, ഈ സീസൺ കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിൽ ഇഞ്ചുറി മിഡ് സീസണിന് ശേഷം നമുക്ക് പറയാം. പക്ഷേ ഇത് ഇതാണ് ഞാനൊരു ഫാക്ടറായിട്ട് പറയുന്നത്. നമ്മൾ ഈ ഒരു സീസണിൻ്റെ പകുതി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ടേബിൾ ടോപ്പിലുണ്ടായിരുന്നു. നമ്മൾ പ്ലേ ഓഫ് ഒക്കെ ഏതാണ്ട് ഉറപ്പിച്ചു. ആ സമയത്താണ് നമുക്ക് ഇഞ്ചുറികൾ കൊണ്ട് വലഞ്ഞൊരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ ഈ സാഹചര്യത്തിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ്സ് കാര്യമായിട്ട് വന്നിട്ടില്ല. അതായത് നമ്മൾ പ്ലേ ഓഫിൽ കയറും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നിയൊരു കാര്യം പറയാം. പിന്നെ ആ ഒരു ട്രോഫിയിലേക്ക് എയിം ചെയ്യാം. പിന്നെ ആ ഒരു അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഇഞ്ചുറീസ് വരുന്നൊരു സമയത്ത് കൃത്യമായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ്സ് വരിക എന്നുള്ളതൊരു അനിവാര്യം തന്നെയാണ്. അത് നടന്നിട്ടില്ല. നമുക്ക് നല്ലൊരു വിങ് ബാക്കിന് ആവശ്യമാണ്, ലെഫ്റ്റ് ബാക്കിന് ആവശ്യമായിരുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ വിങ്ങേഴ്സായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ ആവശ്യമായിരുന്നു. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും മുതലാക്കിയിട്ടില്ല. അതുപോലെ നമുക്ക് വിദേശ താരങ്ങൾക്ക് ഇഞ്ചുറി പറ്റിയപ്പോൾ ഇപ്പം ജസ്റ്റിനെയാണ് പെപ്രയ്ക്ക് പകരം കൊണ്ടുവന്നത്. അതിനെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം ഐ ലീഗിൽ തന്നെ അത്ര ഇതായിട്ടൊന്നും പെർഫോം ചെയ്യാത്തൊരു പ്ലെയർ ആയിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് അപ്പോൾ തന്നെ ഇന്ത്യൻ മനസ്സിലാകും. ഫെഡോറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെഡോർ ലൂണയ്ക്ക് പകരക്കാരനായിട്ടാണ് തോന്നുന്നത്. ലൂണയ്ക്ക് പറഞ്ഞു ഡിസംബർ സെക്കൻഡ് വീക്ക് ഇഞ്ചുറി പറ്റിയിട്ട് ഫെഡോർ വരുന്നത് ഫെബ്രുവരിയിലാണ്. ഇത് വിസ ഇഷ്യൂസ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിപ്പം ലിത്വേനിയിൽ നിന്ന് വരുന്നൊരു പ്ലെയർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ലിത്വേനിയയിലൊരു പൗരൻ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ വിസ ഇഷ്യൂസ് ഉണ്ടാകും എന്നുള്ളത് നമ്മുടെ ലിത്വേനിയക്കാരനായിട്ടുള്ള ആൾക്ക് അറിയാമായിരിക്കുമല്ലോ. പിന്നെ എപ്പോഴും പറയുന്നത് നമുക്ക് ആ ഒരു ക്ലൈമറ്റുമായിട്ട് പുള്ളി അഡാപ്റ്റ് ആകുന്നില്ല. ഈ ഷോർട്ട് ടേമിൽ ക്ലൈമറ്റുമായിട്ട് അഡാപ്റ്റ് ആകാത്തൊരു പ്ലെയറെ കൊണ്ടുവന്ന്, ഞാൻ അതിനെപ്പറ്റിയൊന്നും ഇനി പറയുന്നില്ല. ഞാൻ പറഞ്ഞ ആ ഒരു ഇൻറ്റൻറ്റ്, നമ്മൾ അങ്ങനെ ഒരു ട്രോഫി നേടണം, ആ ഒരു മെൻറ്റാലിറ്റി ഈ സീസൺ നമ്മൾ ട്രോഫി കിട്ടിയിട്ടേ അടങ്ങൂ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തും, അതായത് ഒരു പ്ലെയർ പോകുമ്പോൾ അവിടെ റീപ്ലേസ്മെൻറ്റ്സ് നടത്തിയേനെ. പക്ഷേ ആ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ സൂപ്പർ കപ്പ്, സൂപ്പർ കപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ. സൂപ്പർ കപ്പിൽ നമ്മൾ യാതൊരു വിധത്തിലുള്ളൊരു ഇൻറ്റൻറ്റും കാണിച്ചിട്ടില്ല. അത് അന്നേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതിനിയും പറയേണ്ട കാര്യമില്ല. അത് ഈ സൂപ്പർ കപ്പ് മാത്രമല്ല, കഴിഞ്ഞു പോയ സൂപ്പർ കപ്പുകളുടെ എല്ലാ അവസ്ഥ അത് തന്നെയാണ്. നമുക്ക് മാത്രം പ്രത്യേകിച്ച് എന്തോ കിട്ടാത്തതുപോലെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. നമുക്ക് ഹോട്ടൽ കിട്ടാനില്ല, നമുക്ക് ട്രെയിനിങ് ഗ്രൗണ്ട് കിട്ടാനില്ല. എന്നാൽ ബാക്കി പറയുന്ന പോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ബാക്കി പതിനഞ്ച് ടീംസിനും ഇതൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അവരിലേതെങ്കിലും ഒരു ടീം എന്താണെങ്കിലും ട്രോഫി അടിക്കുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ഓക്കെ, സൂപ്പർ കപ്പിൻ്റെ വിഷയം നമുക്ക് കഴിഞ്ഞ വർഷത്തെ സൂപ്പർ കപ്പ് ഏറ്റവും നല്ല ചാൻസ് ആയിരുന്നു. കേരളത്തിൽ വെച്ചാണ് നടന്നിരുന്നത്. അത്രയും ഹോം സപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ നമ്മൾ എന്താ I league ടീംസിനോടൊക്കെ തന്നെ തോക്കുന്ന അവസരങ്ങളുണ്ടായി. നമ്മൾ അതുകൊണ്ട് തൊലച്ചു. ഈ സീസണിലും സെയിം അവസ്ഥ തന്നെ. നമുക്ക് ഈസി ആയിട്ടുള്ള ഗ്രൂപ്പായിരുന്നു താരതമ്യം, എന്നിട്ട് അതും നമ്മൾ തൊലയ്ക്കേണ്ട ഒരു അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഡുറൻഡ് കപ്പ്, ഡുറൻഡ് കപ്പിനെ പറ്റി പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അത് പിന്നെ പ്രീ സീസൺ ടൂർണമെൻ്റായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ പ്രത്യക്ഷത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എയിം ചെയ്യുന്നത് ഒരേ ഒരു ട്രോഫി, അത് I S L ട്രോഫിയാണ്. എന്നാൽ ആ I S L trophy നമുക്ക് കഴിഞ്ഞ രണ്ട് സീസണായിട്ട് നമുക്ക് സെമി ഫൈനൽസിൽ പോലും കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ് ഒരു ഫാക്ടർ. ഇപ്പം ട്രോഫികൾ കുറഞ്ഞു നിൽക്കുന്ന ടീമായിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇനി I S L trophy ഒറ്റ എയിമിൽ, നമ്മളൊക്കെ മറ്റേ പ്രേമലൂരിനകത്ത് പറയും, ഞാനൊക്കെ ഒറ്റ എയിമിൽ മുന്നോട്ട് പോകുന്ന ആളാണ്. പക്ഷേ ആ ഒറ്റ എയിമിൽ പോയിട്ട് ബാക്കിയുള്ളതും കിട്ടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയാണുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നിലവിലത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഈ ട്രോഫി നേടുക എന്നുള്ളത് അത്ര വലിയ കാര്യമല്ല എന്നാണ് ഞാൻ എൻ്റെ പേഴ്സണലിയുള്ള അഭിപ്രായം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഇപ്പോൾ I S L കളിക്കുന്ന ക്ലബ്ബുകൾ എടുത്തു കഴിഞ്ഞാൽ ട്രോഫി ഇല്ലാത്ത രണ്ടേ രണ്ട് ക്ലബ്ബുകൾ, അതൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സും മറ്റൊന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമാണ് എന്നുള്ളതാണ്. ഇനി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനും കൂടി ട്രോഫി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് കരയാം. സോ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് I S L trophy വേണമെന്നേ, ഇതിൽ ഏതെങ്കിലും ഒരു ട്രോഫി ഒന്ന് കിട്ടി, ഏത് ട്രോഫി കിട്ടിയാലും ആസ് എ ഫാൻ എന്ന നിലയിൽ ഞാൻ ഹാപ്പി ആവും, നിങ്ങളും ഹാപ്പി ആവും എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കറിഞ്ഞൂടാ അത് അതിൽ യാതൊരു വിധത്തിലുള്ളൊരു ഇൻറ്റൻറ്റും ഒന്നും കാണിക്കാറ്. അപ്പോൾ പലപ്പോഴും അതുകൊണ്ട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് കാണുന്ന ഒരു കാര്യമാണ്. അതായത് ബൊറൂസിയ ഡോർട്ട്മുണ്ട് എന്ന് പറയുന്ന ക്ലബ്ബ് ലോകത്തിലെ ഏറ്റവും ആരാധകരുള്ള ക്ലബ്ബാണ്. അവർ അവരുടെ ആദ്യത്തെ ട്രോഫി നേടുന്നത് നാൽപ്പത്തി ഏഴാമത്തെ വർഷമാണ് എന്നുള്ളത്. നാൽപ്പത്തി ഏഴാമത്തെ വർഷമാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട് കയറിയത്. ഇപ്പോഴും അവരറിയപ്പെടുന്നത് ട്രോഫികൾ കൂടുതൽ സ്വന്തമാക്കിയ ക്ലബ്ബെന്നാണ്. അവർ ഫാൻസിൻ്റെ പേരിൽ തന്നെയാണ് അവർ അറിയപ്പെടുന്നത്. അവർ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ലീഗ് സ്വന്തമാക്കിയിട്ടില്ല. അതിൽ പലപ്പോഴും ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരാണെങ്കിൽ കൂടി ഡൊമസ്റ്റിക് അവരുടെ പൊക്കൽ ഡി എഫ് പി പൊക്കലൊക്കെ ഇടയ്ക്ക് സ്വന്തമാക്കാറുണ്ട്. ഇപ്പം നോക്കുവാണെങ്കിൽ യു സി എല്ലിൻ്റെ ഫസ്റ്റ് ലെഗിൽ ബി എസ് സി ജയിച്ച് ഇനി അവർ യു സി എൽ പിന്നെ അത് വിടാം, ഞാൻ പറഞ്ഞ അവരെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും പിന്നെ എന്താ പറയുക, ആ ഒരു ഓരോ വർഷം ഒരു ട്രോഫി എന്ന് പറയുന്നൊരു ഒരു ഇൻറ്റൻ്റെങ്കിലും കാണിക്കുക. ഇതല്ലാണ്ട് നമ്മൾ പത്ത് വർഷത്തിൽ അതും ഒരേ ഒരു ട്രോഫി മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമില്ല. നൂറ് കണക്കിന് ന്യായങ്ങളുമാണ് പറയാനുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ച കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിർഭാഗ്യമല്ല ഒരു ഘടകം. നിർഭാഗ്യം നമുക്ക് പലപ്പോഴും ആ ഒരു ഷൂട്ടൗട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, നമ്മളുടെ ആ ഒരു ട്രോഫിയിലേക്കുള്ള ഒരു ഹങ്കർ കാണിക്കുന്നില്ല എന്നുള്ളത് വൺ ഓഫ് the reason ആണ്, one of the main reason ആണ് എന്നുള്ള കാര്യം പറയാന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻ ഉറപ്പായിട്ടും ഒന്ന് കമ്പൽസറി സനിയ.